നിരവധിയായിട്ടുള്ള ഇന്ത്യൻ പട്ടാളക്കാരെ ചൈന ഉരുക്കിക്കളഞ്ഞിട്ടുണ്ട് എന്ന ആരോപണവുമായിട്ട് രംഗത്ത് വരികയാണ് യു എസ് സെനറ്റർ ആയിട്ടുള്ള ബിൽ ഹെഗർട്ടി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇത്തരത്തിലുള്ള വളരെ ബിസയർ ആയിട്ടുള്ള, വിചിത്രമായിട്ടുള്ള, ഞെട്ടിപ്പിക്കുന്ന, പേടിപ്പിക്കുന്ന ഒരു ആരോപണം ഇദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇന്ത്യൻ പട്ടാളക്കാരെ ഉരുക്കിക്കളയാനായിട്ട് ഇലക്ട്രോ മാഗ്നറ്റിക് എന്ന് പറയുന്ന ഒരു വെപ്പൺ അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് ഈ ഇന്ത്യ ചൈന സംഘർഷമുണ്ടായ വേളയിൽ ഈ ഗാൽവാൻ താഴ്വരയില് ചൈനീസ് പട്ടാളക്കാർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എത്രമാത്രം സത്യസന്ധമാണ് ഇത്തരത്തിലുള്ളൊരു ആരോപണം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ നമ്മൾ നോക്കിക്കാണേണ്ടത്? എന്താണ് ഈ ഇലക്ട്രോ മാഗ്നറ്റിക്, ഈ ഇന്ത്യൻ പട്ടാളക്കാരെ ഉരുക്കിക്കളഞ്ഞു എന്ന് പറയുന്ന ഈ ആയുധം, എങ്ങനെയാണ് അങ്ങ് ഈ വിഷയത്തെ വിലയിരുത്തുന്നത്?
ഈ കഴിഞ്ഞ ദിവസം അമേരിക്കൻ സെനറ്ററായ ബിൽ ഹഗർട്ടി അതീവ ഭീതിജനകവും അതുപോലെ വിവാദപരവുമായിട്ടുള്ള ഒരു പ്രസ്താവന നടത്തി. അത് പ്രകാരം രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യയും ചൈനയും തമ്മിലുണ്ടായ ഗാൽവാൻ സംഘർഷത്തിൽ ചൈനീസ് പട്ടാളം ഇന്ത്യൻ സൈനികരെ ഇലക്ട്രോമാഗ്നറ്റിക് പൾസ് ആയുധങ്ങൾ ഉപയോഗിച്ച് ഉരുക്കിക്കളഞ്ഞു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കുറച്ചുകൂടെ വ്യക്ത അദ്ദേഹം പറഞ്ഞത് Chinese army melted Indian soldiers എന്നാണ്. അത് ലോകം ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഒരു സംഭവമാണ്. ഇത് ഇത് വരുന്നതിൻ്റെ ഒരു പശ്ചാത്തലം കൂടെ പരിശോധിക്കണം. അതായത് ഇപ്പോൾ ഈ കഴിഞ്ഞ ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ മീറ്റിംഗ് ചൈനയിലെ ടിയാൻജിൻ എന്ന് പറയുന്ന പട്ടണത്തിൽ വെച്ച് നടന്നു. അവിടെ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചൈനീസ് പ്രസിഡന്റ് സി ജിൻപിങ്ങും കൂടെ വലിയ സൗഹാർദ്ദപരമായ ചില കൂടിക്കാഴ്ചകൾ നടത്തി. അവർ ചില തീരുമാനങ്ങൾ എടുത്തു. അത് സ്വാഭാവികമായിട്ടും അമേരിക്ക ഇന്ത്യക്ക് നേരെ ഉപയോ പിന്നെ ഏർപ്പെടുത്തിയിരിക്കുന്ന വ്യാപാര ഉപരോധങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ആ കൂടിക്കാഴ്ച നടന്നത്. അങ്ങനെ ഇന്ത്യയും ചൈനയും തമ്മിൽ നിറഞ്ഞ വളരെ നാളുകളായി നിലനിന്നിരുന്ന സംഘർഷത്തിലെ മഞ്ഞുരുകുകയും വീണ്ടും വ്യാപാരം, ഇന്ത്യയും ചൈനയും തമ്മിൽ വ്യാപാരം നടക്കുന്ന ചില അതായത് സിക്കിം അതുപോലെ തന്നെ ഉത്തരാഖണ്ഡൊക്കെ വഴി ഉള്ള വ്യാപാരം, കരമാർഗമുള്ള വ്യാപാരം വീണ്ടും പുനരാര പുനരാരംഭിക്കുകയും ചെയ്തു. അത് ഒരു കാര്യം. അതുപോലെ തന്നെ ഗൗരവമുള്ള മറ്റൊരു വിഷയം ഇതിനിടയ്ക്കുണ്ടായി. ചൈനയുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിക്ടറി പരേഡ് നടന്നു. ആ വിക്ടറി പരേഡിൽ ചില പ്രമുഖ ലോക നേതാക്കൾ പങ്കെടുത്തു. വ്ളാഡിമിർ പുടിൻ, അതുപോലെ ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ, ഇവരൊക്കെ പങ്കെടുത്തു. ചൈനയുടെ അത്യന്താധുനികമായ ആയുധങ്ങൾ ആ പരേഡിൽ അവർ പ്രദർശിപ്പിച്ചു. അതിലൊന്നാണ് ഒന്നായിരുന്നു ചൈനയുടെ എൽ വൈ വൺ എന്ന് പറയുന്ന ഈ ഹൈ എനർജി വെപ്പൺ, അതല്ലെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് വെപ്പൺ എന്ന് നമുക്ക് പറയാം. ഇനിയും അതുമല്ലെങ്കിൽ ഡയറക്റ്റഡ് എനർജി വെപ്പൺ എന്നും ഇതിനെ പറയുന്നുണ്ട്. ചിലർ laser weapon, directed energy laser weapon എന്നൊക്കെ പറയും. എന്തായാലും ചുരുക്കി പറഞ്ഞാൽ അത് അതിശക്തമായ ഊർജ പ്രവാഹത്തിലൂടെ എതിരാളികളെ കരിച്ചു കളയുക, അതുപോലെ വിമാനങ്ങളെ പിന്നെ ഡ്രോണുകളെയൊക്കെ തകർക്കുക, ഇങ്ങനെ ഉള്ള ആ വരും കാലത്തിൻ്റെ ആയുധമാണ്. ഈ ആയുധം ചൈനയുടെ വിക്ടറി പരേഡിൽ പ്രദർശിപ്പിച്ചിരുന്നു. ഇത് പലർക്കുമുള്ള മുന്നറിയിപ്പായിട്ടാണ് ലോകം അന്ന് കണ്ടത്. ഈ രണ്ട് സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ, അതായത് മോഡിയുടെ ചൈന സന്ദർശനം, അതുപോലെ തന്നെ ചൈനയുടെ വിക്ടറി ഡേ പരേഡ്, ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് സെനറ്റർ ബിൽ ഹഗർട്ടി ഈ രണ്ടായിരത്തി ഇരുപതിൽ ഇങ്ങനെ ഒരു ആയുധ പ്രയോഗം ഉണ്ടായി എന്നുള്ള പ്രസ്താവന നടത്തിയത്. ഇത് ചില ആൾക്കാർ ഇത് വെറും ഒരു കോൺസ്പിറസി തിയറി, അതായത് ഒരു ഗൂഢാലോചന സിദ്ധാന്തമായിട്ടാണ് കാണുന്നത്. മറ്റു ചിലരാകട്ടെ അത് ഗൗരവത്തിലെടുക്കുകയും ചെയ്യുന്നു. ഇന്ത്യയും ചൈനയും ഇങ്ങനൊരു സംഭവം നടന്നതായിട്ട് ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ വീണ്ടും ശ്രദ്ധിച്ചു നോക്കിയാൽ ഇന്ത്യ ഇത് നിഷേധിച്ചിട്ടുമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ സംഭവത്തെ വിശകലനം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇന്ത്യയുടെയും ചൈനയുടെയും കൈവശം ഈ ഹൈ എനർജി വെപ്പൺ അഥവാ ഡയറക്റ്റഡ് എനർജി വെപ്പൺ ഉണ്ട്. അതൊരു എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ്. ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, അതായത് പിന്നെ രണ്ട് മാസമോ ആയിട്ടുണ്ടാവുള്ളൂ, ഇന്ത്യ ഇന്ത്യയുടെ ഒരു ആയുധം പരീക്ഷിച്ചിരുന്നു. അത് air defence weapon system, integrated air defence weapon system എന്നുള്ള ഒരു കാറ്റഗറി പെടുന്ന ഒരു ആയുധമാണ് പരിശീലിച്ചത്. അതായത് ഇന്ത്യയുടെ ഒരു വ്യോമ പ്രതിരോധ സംവിധാനമായിരുന്നു. അതിൽ നമ്മളൊരു ലേസർ ആയുധം ഉപയോഗ പ്രയോഗിച്ചിരുന്നു. ഒരു ഡയറക്റ്റഡ് എനർജി വെപ്പണും ഈ പിന്നെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ ഉൾപ്പെടുന്നതായിരുന്നു. ഇത് വളരെ വിജയകരമായിട്ട് ഇന്ത്യ പരീക്ഷിച്ചു. ഈ പരീക്ഷണത്തെ തുടർന്ന് ചൈന ഇന്ത്യയെ പ്രശംസിച്ചിരുന്നു. ചൈന സാധാരണ ആരെയും പ്രശംസിക്കാറില്ല. പക്ഷേ ഇന്ത്യയുടെ ഈ ആയുധത്തെ ചൈന പ്രശംസിച്ചു. കാരണം ഇത് ചൈനയുടെ മാത്രം കുത്തകയായിരുന്നു. അപ്പോൾ ഇന്ത്യയും അത് ചെയ്തപ്പോൾ അവരത് ശ്രദ്ധിച്ചു. ഈ ആയുധം എന്ന് പറയുന്നത് മുപ്പത് കിലോ വാട്ട് ശേഷിയുള്ള ഒരു ലേസറാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതിന്റെ എം കെ ടു എ എന്നാണ് ഈ ആയുധത്തിന് തൽക്കാലം പേരിട്ടിരിക്കുന്നത്. പുതിയ പേര് എനിക്ക് തോന്നുന്നു ഇന്ത്യ ഇത് നൽകുന്നതായിരിക്കും, തദ്ദേശീയമായ ഒരു നാമധേയം. ഈ എം കെ ടു എ എന്ന് പറയുന്ന ആയുധം ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ പരിധിയുള്ളതാണ്. അഞ്ച് കിലോമീറ്റർ പരിധിയിൽ വരുന്ന ഡ്രോണുകളാകട്ടെ ഹെലികോപ്റ്ററുകളാകട്ടെ ശരിക്കും ചെറിയ വിമാനങ്ങളെപ്പോലും തകർക്കാനുള്ള ശേഷി ഈ ഡ്രോൺ ഈ ആയുധത്തിനുണ്ട്. ഇത് ഡയറക്റ്റഡ് എനർജി വെപ്പണിന്റെ ഒരു പ്രായോഗിക തലത്തിലേക്കുള്ള ഒരു പിന്നെ പരീക്ഷണമാണ്. ആദ്യമായിട്ടാണ് ഇന്ത്യ ഇത് ഇങ്ങനെ ഒരു ആയുധം ഇന്ത്യയുടെ കയ്യിലുണ്ടെന്ന് സമ്മതിക്കുന്നത്.
അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നത്, ഈ ഇന്ത്യയുടെ കയ്യിലുള്ള M K two A, China ഇപ്പോൾ പ്രദർശിപ്പിച്ച എൽ വൈ വൺ, ഇത് രണ്ടും നമ്മൾ കണക്കെടുക്കുമ്പോൾ ഇന്ത്യയുടെയും ചൈനയുടെയും കൈവശം ഈ ഡയറക്റ്റഡ് എനർജി ലേസർ വെപ്പൺ ഉണ്ട് എന്നുള്ളത് വ്യക്തമാകും. ഇനി നമുക്ക് ഗാൽവാനിൽ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന സംഘർഷത്തിലേക്ക് തിരിച്ചു പോകാം. രണ്ടായിരത്തി ഇരുപതിൽ നടന്ന സംഘർഷത്തിൽ ഇന്ത്യയുടെ ഇരുപത് പട്ടാളക്കാർ കൊല്ലപ്പെട്ടുവെന്ന് ഇന്ത്യ സമ്മതിക്കുന്നുണ്ട്. ചൈന ഔദ്യോഗികമായിട്ട് പറയുന്നത് നാല് പട്ടാളക്കാർ മാത്രമേ മരിച്ചു എന്നാണ് അവരുടെ. അത് തന്നെ അവരേതാണ്ട് രണ്ട് വർഷത്തിന് ശേഷമാണ് സമ്മതിച്ചത്. പക്ഷേ പാശ്ചാത്യ മാധ്യമങ്ങൾ, അതായത് റഷ്യൻ സൈനിക വിദഗ്ധരും അതുപോലെ ഓസ്ട്രേലിയൻ സൈനിക വിദഗ്ധരും അവർ പിന്നെ പരസ്യമായി പ്രകടിപ്പിച്ചിരിക്കുന്ന അഭിപ്രായം ചൈനയുടെ നാൽപ്പതിലധികം സൈനികർ ഈ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇത് കൊല്ല ഇന്ത്യയുടെ സൈനികർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം അന്ന് മാധ്യമങ്ങളിൽ നിന്ന് വായിച്ചത് എനിക്ക് കൃത്യമായ ഓർമ്മയുണ്ട്. അതായത് ഈ ഗാൽവാൻ നദി ആ സമയത്ത് തണുത്തുറഞ്ഞു കിടക്കുകയായിരുന്നു. നദിയിലെ ജലത്തിന് മുകളിൽ ഐസ് പാളികളായിരുന്നു. ഈ ഐസ് പാളികൾ ഏതാണ്ട് കര കരയുടെ തുടർച്ചയായിട്ടാണ് അന്ന് സൈനികർ നദിയുടെ മേലെയുള്ള ഈ ഐസ് പാളികൾ കണക്കാക്കിയിരുന്നത്. അങ്ങനെ ചൈനയുമായ സംഘർഷത്തിൽ ആദ്യം ഇന്ത്യക്കായിരുന്നു മേൽക്കൈ. അങ്ങനെ മേൽക്കൈ നിൽക്കുന്ന ഇന്ത്യ ഇന്ത്യ ഇന്ത്യയുമായിട്ട് ചൈനീസ് സൈന്യം വടികളും അതുപോലെ തന്നെ ഈ ഇരുമ്പ് കൊണ്ടുള്ള ചില ആയുധങ്ങളും ഒക്കെ വെച്ചിട്ട് അവർ തോക്കുപയോഗിച്ചിട്ടില്ല. പോരാടുമ്പോൾ പെട്ടെന്ന് തന്നെ ഇന്ത്യക്ക് റീഇൻഫോഴ്സ്മെന്റ് വന്നു ചേർന്നു. അതായത് പിറകിലൂടെ മറ്റൊരു ഗ്രൂപ്പ് ഇന്ത്യൻ സൈനികർ ഇന്ത്യൻ അവിടെ പോരാടുന്ന ഇന്ത്യൻ സൈനികരെ സഹായിക്കാനെത്തി. ഇതിനെ തുടർന്ന് സംഭവിച്ചതെന്ന് വെച്ചാൽ അവിടെ ഇവർ ഇന്ത്യൻ പട്ടാളക്കാർ നിന്നിരുന്ന ആ പ്രതലമുണ്ടല്ലോ, നദിയുടെ പുറത്തുള്ള ഐസ് കട്ട, ആ ഐസ് ഉരുകുകയും പെട്ടെന്ന് അവർ ഒലിച്ചു പോവുകയും ചെയ്തു. അവർ നദിയിൽ വീണിട്ട് മുങ്ങി മരിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് അവർ കൊല്ലപ്പെട്ടത്. അപ്പോൾ ഇത് ചില സൂചനകൾ തരുന്നുണ്ട്. അതായത് രക്ഷയില്ലാതെ വന്നപ്പം ചൈനീസ് പട്ടാളം ഈ മഞ്ഞു ഡയറക്റ്റഡ് എനർജി വെപ്പൺ ഉപയോഗിച്ച് മഞ്ഞുരുക്കിക്കളഞ്ഞോ എന്നൊരു സംശയം അവിടെ നിലനിൽക്കുന്നു. എനിക്കിതിൽ ആധികാരികമായിട്ട് മറുപടി പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ മഞ്ഞുരുക്കിയ കാര്യം പറയുന്നത്? സമാനമായ ഒരു സംഭവം വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അത് പിന്നെ സിയാച്ചിൻ ഗ്ലേസിയറിലാണ് ഉണ്ടായത്. അന്ന് സിയാച്ചിൻ ഗ്ലേസിയറിൽ ഒരു അവലാഞ്ച്, അതായത് ഒരു ഒരു ഹിമക്കാറ്റ് ഉണ്ടായി. ആ ഹിമക്കാറ്റിൽ പാകിസ്ഥാന്റെ ഒരു സൈനിക കൂടാരം തകർന്ന് നൂറ്റി ഇരുപത് പാകിസ്ഥാൻ പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. അങ്ങനെ ഒരു സംഭവം അതിനു മുമ്പോ അതിനുശേഷമോ സിയാച്ചിനിൽ ഉണ്ടായിട്ടില്ല. അവിടെ കൊടും തണുപ്പാണ്. പക്ഷെ അങ്ങനെ ഈ ഈ പറയുന്ന അവലാഞ്ചിൽപ്പെട്ട് സൈനികർ മരിക്കുന്ന ഒരു സംഭവം അതിനു മുമ്പോ പിൻപോ ഉണ്ടായിട്ടില്ല. അപ്പോൾ അന്നൊരു ആരോപണം ഉണ്ടായത് അന്ന് അവിടെ നടന്നത് ഇന്ത്യയുടെ ഒരു ആക്രമണമാണെന്നാണ്. ആ ആക്രമണത്തിന് അന്നത്തെ മാധ്യമങ്ങളിട്ട പേരാണ് ഓപ്പറേഷൻ വൈറ്റ് വാഷ്. ഈ ഓപ്പറേഷൻ വൈറ്റ് വാഷ് നടന്നത് ഇന്ത്യയുടെ ഒരു ഹൈ എനർജി വെപ്പൺ ഇന്ത്യ അവിടെ പ്രയോഗിച്ചു. അതായത് അതിന് പേരിട്ടിരിക്കുന്നത് കാളി എന്നാണ്. ആ കാളി എന്ന് പറഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ രൂപം കിലോ ആംബിയർ ലീനിയർ ഇഞ്ചക്ടർ എന്നാണ്. ആ കാളി എന്ന് പറയുന്ന ആയുധം ഉപയോഗിച്ചാണ് ആ അവിടെ കൃത്രിമമായിട്ട് അവലാഞ്ച് ഉണ്ടാ ഹിമ കൊടുങ്കാറ്റുണ്ടായതെന്നും അങ്ങനെ ആ ഹിമ കൊടുങ്കാറ്റിലും ആ ഹിമപാതത്തിലും പെട്ട് പാകിസ്ഥാന്റെ ക്യാമ്പ് തകർന്നെന്നും ഉണ്ട്. അതായത് ഇവിടെ വ്യക്തമാവുന്ന മറ്റൊരു ഒരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു ഹിമ കൃത്രിമമായിട്ട് മഞ്ഞുരുക്കാൻ ഇത്തരം ആയുധങ്ങൾക്ക് കഴിയുമെന്നുള്ളതാണ്. അപ്പം നമ്മളത് ആ പശ്ചാത്തലത്തിൽ വേണം ഈ വാർത്തയും വീക്ഷിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഒരിക്കല് ഈ ലഡാക്കിൽ നമ്മുടെ ഒരു തുരങ്കത്തില് ഈ മഞ്ഞ് മൂടിയിട്ട് ഗതാഗതം യോഗ്യമല്ലാതായപ്പോൾ അന്നും ഡി ആർ ഡി ഒയുടെ ലേസർ ടെക്നോളജി സെന്റർ ഉണ്ട്, ലാ ലാടെക് എന്നാണ് പറയുന്നത്. ആ ലാടെക്, അതായത് രണ്ടായിരത്തി ഒമ്പതിലാണ് ഇത് സംഭവിച്ചത്. ജവഹർ ടണൽ എന്ന് പറയുന്ന കാശ്മീരിലെ ഒരു ടണലാണ്. അന്നും ഈ ആയുധം പ്രയോഗിച്ച് ഇന്ത്യ ആ മഞ്ഞുരുക്കിയിട്ടുണ്ട് എന്ന് ചില വാർത്തകളുണ്ടായിരുന്നു. അപ്പോ ഇങ്ങനെയുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു എന്നുള്ളത് നമുക്ക് മറക്കണ്ട. അപ്പൊ സെനറ്റർ ബിൽ ഹഗെ ഹഗേർട്ടിയുടെ ഈ പ്രസ്താവനയെ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ഈ രണ്ട് സംഭവങ്ങളും നമ്മുടെ മനസ്സിൽ നമുക്ക് ഓർക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ ഈ ഒരു ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇത് ഇദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ അങ്ങനെ തീർത്തും തള്ളിക്കളയേണ്ട ഒരു വിഭ്രാന്തിയോ അതെങ്കിൽ അല്ലെങ്കിൽ ഒരു കോൺസ്പിറസി തിയറിയോ ആണ് എന്ന് നമ്മൾ തള്ളിക്കളയേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ വസ്തുതാപരമായിട്ട് ഇന്ത്യ അത് പിന്നെ ഔദ്യോഗികമായിട്ട് സ്ഥിരീകരിക്കാത്തിടത്തോളം നമുക്കിതിനെക്കുറിച്ച് മറ്റു കാര്യങ്ങളൊന്നും പറയാനും പറ്റത്തില്ല. എന്തായാലും ശരി, ഇതൊരു ഞെട്ടലാണ്.
ഇതിലൊരു ഇതിലൊരു സംശയം, തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞ പോലെ ഞെട്ടലുളവാക്കുന്ന ഒരു കാര്യമാണ്. വരും വർഷങ്ങളിൽ ഇത്തരത്തിലുള്ള ആയുധങ്ങൾ കൂടുതൽ വ്യാപകമായിട്ട് ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും അത് അതായത് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്, നമ്മൾ പലരും ചിന്തിക്കുന്നത് ഇത് മോഡി ചൈനയിൽ പോയി പിന്നെ ഷീ ജിൻപിങ്ങുമായിട്ട് കൂടിക്കാഴ്ചയും സൗഹൃദവും ഉണ്ടാക്കിയപ്പോൾ മോഡിക്കുള്ള മുന്നറിയിപ്പായിട്ടാണ് ബിൽ ഹഗർട്ടി ഇത് പറഞ്ഞതെന്നാണ്. പക്ഷേ ഞാൻ അങ്ങനെയല്ല കാണുന്നത്. അതായത് ഞാൻ ആദ്യമേ പറഞ്ഞു, ചൈനയുടെ ട്വന്റി ട്വന്റി ഫൈവ് വിക്ടറി പരേഡിൽ ഈ ആയുധം അവർ പ്രദർശിപ്പിച്ചിരുന്നു. അപ്പോ ഇത് ബിൽ ഹഗർട്ടി അമേരിക്കയ്ക്ക് കൊടുത്ത മുന്നറിയിപ്പാണിതെന്നാണ് ഞാൻ കരുതുന്നത്. കാര്യം ഇനി വരാനുള്ള യുദ്ധങ്ങളിൽ ഇത്തരം ആയുധങ്ങളായിരിക്കും ചൈന പ്രയോഗിക്കാൻ പോകുന്നത്. അങ്ങനെ ഒരു മുന്നറിയിപ്പ് അമേരിക്കൻ സെനറ്റർ സ്വന്തം സർക്കാരിനും അമേരിക്കൻ പ്രസിഡന്റ് നും കൊടുത്തതാണ് എന്നാണ് എനിക്ക് ഇതിൽ നിന്നും ഊഹിക്കാനുള്ളത്. തീർച്ചയായിട്ടും വരും കാലഘട്ടങ്ങളിൽ ന്യൂക്ലിയർ ബോംബുകളായിരിക്കില്ല നമ്മൾ പേടിക്കേണ്ടത്. അതായത് ഒരു ഇത് ഇത് ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം, നമ്മൾ ചർച്ച തുടങ്ങിയിട്ട് കുറച്ച് സമയമായി. അതായത് ഇത് മൂന്ന് പ്ലാറ്റ്ഫോമുകളിൽ ഉപയോഗിക്കാവുന്ന ആയുധമാണ് ഇപ്പോൾ ഇന്ത്യ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്, എം കെ ടു എ. അതുപോലെ തന്നെ ചൈനയും അത് ചൈനയുടെ കൈവശമുള്ളതും അതേ രീതിയിലുള്ളത് തന്നെ ആവാം. അതായത് വിമാനങ്ങളിൽ ഘടിപ്പിക്കാം, അതുപോലെ തന്നെ ടാങ്കുകൾ പോലുള്ള പിന്നെ വെഹിക്കിൾസിൽ ഇത് ഘടിപ്പിക്കാം, അതുപോലെ കപ്പലുകളിലും ഘടിപ്പിക്കാം. ഇത്തരമൊരു ആയുധം നിങ്ങൾ ലാഹോർ നഗരത്തിന് നേരെ, പാകിസ്ഥാന്റെ ലാഹോറിന് നേരെ പ്രയോഗിക്കുകയാണെങ്കിൽ ആ നഗരത്തിൽ പിന്നെ ഒന്നും ബാക്കി കാണത്തില്ല, ചാരം പോലും കാണത്തില്ല. ഇവിടെ ബിൽ ഹഗേർട്ടി പറഞ്ഞത് അതിശയോക്തിയാണെന്ന് തോന്നുവാണ്. ഇത് പലപ്പോഴും ഉരുക്കിക്കളയുകയാണ് ചെയ്യുന്നത്. അതായത് ഒരു സ്ഫോടനം നടന്നാൽ അവിടെ അവശിഷ്ടങ്ങൾ ചിതറിക്കിടക്കും, തീ കത്തിയാൽ അവിടെ ചാരമുണ്ടാകും. പക്ഷേ ഒരു ഡയറക്റ്റഡ് എനർജി വെപ്പൺ ഉപയോഗിച്ചാൽ പിന്നെ അവിടെ ഒന്നും കാണത്തില്ല, അവിടെ വെറും ശൂന്യത മാത്രമായിരിക്കും. അങ്ങനെയുള്ള ഡയറക്റ്റഡ് എനർജി വെപ്പണുകളാണ് വരും കാലത്തെ ആയുധം. ഇക്കാര്യത്തിൽ ഇന്ത്യയും ചൈനയും ബഹുദൂരം മുന്നിലാണ്. ഇസ്രായേൽ ഈ കഴിഞ്ഞ ദിവസം ഇതുപോലൊരു ആയുധം പ്രയോഗിച്ചിരുന്നു. അവരുടെ അയൺ ഡോം മാറ്റിയിട്ട് കുറച്ചുകൂടെ അയൺ ബീം എന്ന് പറയുന്ന പുതിയ സംവിധാനം കൊണ്ടുവന്നപ്പോൾ അതിൽ ലേസർ ആയുധം ഉണ്ടെന്നാണ് പറയുന്നത്. അമേരിക്ക സത്യത്തിൽ അവരല്പ പിറകിലാണ് ഇതിനകത്ത്. റഷ്യയും ഗവേഷണം പുരോഗമിക്കുന്നു, പക്ഷേ ഇന്ത്യയും ചൈനയും ബഹുദൂരം മുന്നിലാണ്. ഇന്ത്യയുടെ കാളി എന്ന് പറയുന്ന ആയുധം ഇപ്പോൾ തന്നെ നമ്മുടെ സൈന്യത്തിന്റെ കൈവശം ഉണ്ടെന്ന് പറയുന്നു. അതുപോലെ ഈ പറയുന്ന അഞ്ച് കിലോ വാട്ട് ലേസർ ഉൽപ്പാദിപ്പിക്കുന്ന നമ്മളുടെ ഇപ്പോഴത്തെ എം കെ ടു എ അത് കൂടുതൽ വികസിപ്പിച്ച് അതിന്റെ ശക്തി ഏതാണ്ട് മുന്നൂറ് ക്ഷമിക്കണം മുപ്പത് കിലോ വാട്ട്, അഞ്ച് കിലോമീറ്റർ വരെയാണ് അതിന്റെ പരിധി. ആ മുപ്പത് കിലോ വാട്ടിന്റെ ആയുധം മുന്നൂറ് കിലോ വാട്ട് ശക്തിയുള്ള ലേസർ ആയുധമാക്കി മാറ്റാനുള്ള ശ്രമം ഇപ്പോൾ നടക്കുന്നുണ്ട്. അത് നിർണായകമായ ഘട്ടത്തിൽ ആ പിന്നെ ഗവേഷണങ്ങൾ പുരോഗമിച്ചിരിക്കുകയാണെന്നുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും വരും കാലത്തെ ആയുധമാണിത്. അമേരിക്കയ്ക്ക് ബിൽ ഹഗേർട്ടി കൊടുത്ത മുന്നറിയിപ്പാണിതെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമ്മുടെ പ്രേക്ഷകരെ സമീപിക്കാമെന്ന് നമുക്ക് ഉറപ്പ് കൊടുക്കാം.
തീർച്ചയായിട്ടും സാർ, എന്തായാലും വളരെ ഞെട്ടൽ ഉളവാക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അധികം മലയാള മാധ്യമങ്ങളൊന്നും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. തീർച്ചയായിട്ടും ഇത്തരത്തില് വരും ദിവസങ്ങളിൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് സാധിക്കുന്നത്. എന്തായാലും അമേരിക്കൻ സെനറ്ററാണ് രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യ ചൈന ഗാൽവാൻ ഈ ആക്രമണത്തിൽ, ആ ഒരു സംഘർഷത്തിൽ ഒരു വളരെ മാരകമായിട്ടുള്ള ഒരു ആയുധം, ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് എന്ന് പറയുന്ന ആയുധം ഉപയോഗിച്ചുകൊണ്ട് നിരവധിയായിട്ടുള്ള ഇന്ത്യൻ പട്ടാളക്കാരെ ഉരുക്കി കളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത്രയും കാര്യം വിശദമാക്കിയതിന് ഒരുപാട് നന്ദി സാർ.